പവിഴപ്പുറ്റുകൾ കൊണ്ടുണ്ടായ ഐലൻഡുകളാണ് ഈ ലക്ഷദ്വീപുകൾ എന്ന് പറയുമ്പോൾ അത് വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട്. അപ്പൊ അവിടുത്തെ ഏതെങ്കിലും ഒരു ഐലൻഡിലെ മണ്ണ് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പോലും ഈ പവിഴപ്പുറ്റുകൾ പൊടിയുന്നതിന്റെ തോത് പോലും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കോറൽസിന്റെ അവശിഷ്ടങ്ങൾ ചെറിയ തരികളായിട്ട് അതുപോലെ കുറെ കൂടെ പൊടിഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അവസാനം വന്നൊരു പഞ്ചസാര പോലെ പൊടിഞ്ഞ് മണ്ണായി മാറുന്നതുമൊക്കെ ഇത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. വളരെ പെട്ടെന്ന് നടക്കുന്ന അല്ലെങ്കിൽ ഒരു ക്രഷറിലിട്ട് പൊടിക്കുന്നത് പോലെയൊന്നും അല്ല ഈ കാര്യങ്ങൾ പൊടിഞ്ഞു വരുന്നത്. ഒരുപാട് വർഷങ്ങൾ സമയമെടുക്കും. എന്താണ് ഈ പവിഴപ്പുറ്റുകൾ? നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ എളുപ്പമുള്ളത് ചിതൽപ്പുറ്റുകളാണ്. ചിതലെന്ന് പറയുന്ന ജീവികൾ എങ്ങനെയാണ് ചിതൽപ്പുറ്റുണ്ടാക്കുന്നത് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഏകദേശം ഇതുപോലെ കടലിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് ഈ പവിഴപ്പുറ്റുകളെന്ന് പറയാം. എന്നാൽ വളരെ വ്യത്യസ്തമാണത്. പവിഴപ്പുറ്റുകൾ നിറയെ ഒരു തരം ജീവിയുണ്ട്. അതിനെ ഒരു ആനിമൽ വിഭാഗത്തിൽ തന്നെയാണ് പെടുത്തിയിരിക്കുന്നത്. സൂക്ഷ്മജീവികളെന്ന് പറയാനുമില്ല, എന്നാൽ വലിയ ജീവികളുമല്ല. ഏകദേശം ഈ ഒരു രൂപമാണ് പവിഴപ്പുറ്റിനുള്ളിലെ ജീവികൾക്കെന്ന് പറയാം. അത് വളരെ ചെറുതാണ്, എന്നാൽ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാവുന്നതേ ഉള്ളൂ. ഈ പവിഴപ്പുറ്റുകൾക്കുള്ളിലെ ജീവികളുടെ ഉള്ളിൽ ചില സസ്യങ്ങൾ വളരുന്നുണ്ട്, ആൽഗകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് നടത്തുന്നുണ്ട്. അവ ഇങ്ങനെ പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന പലതും ചില ഷുഗർ കണ്ടന്റുകളുമൊക്കെ ഈ പറയുന്ന സൂക്ഷ്മമായ ഈ ജീവിക്ക് മുന്നോട്ട് ജീവിക്കാൻ അത്യാവശ്യമാണ്. അതേസമയം ഈ ആൽഗകൾക്കാകട്ടെ ഈ ജീവിയുടെ ഉള്ളിൽ ജീവിക്കാനും സാധിക്കും. ഇത് രണ്ടു പേർക്കും ഗുണമുണ്ട്. അങ്ങനെ ഒരു പരസ്പര സഹവർത്തിത്വത്തോടെ ജീവിക്കുന്ന പരിപാടിയാണെന്ന് പറയാം. പവിഴപ്പുറ്റുകൾക്കുള്ളിലെ ഈ ജീവികളെ ശാസ്ത്രീയ നാമം വേറെയുണ്ട്, പോളിപ്സ് എന്ന് നമുക്ക് പൊതുവെ പറയാം. ഇവയും ഇവയ്ക്കുള്ളിലെ ഈ ആൽഗകൾ അല്ലെങ്കിൽ സസ്യങ്ങളും തമ്മിൽ ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് ആണ് എന്ന് പറയാം. നമ്മുടെ വെനം സിനിമയിൽ എങ്ങനെയാണോ കാര്യങ്ങൾ, അവിടെ ഈ സിംബയോട്ടിക് എന്നുള്ള പേരൊക്കെ നിങ്ങൾ കേട്ട് ശീലിച്ചിട്ടുണ്ടാവും. ഏകദേശം അതുപോലെ ഈ പവിഴപ്പുറ്റുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇത് ഒരു ആനിമൽ വിഭാഗത്തിൽ തന്നെ പെടുത്താവുന്ന വളരെ ചെറിയ ജീവികളാണ് എന്ന് പറഞ്ഞു. കരയിലൊരു മരം എങ്ങനെയാണ് വളരുന്നത്? അത് ഒരിടത്ത് തന്നെ നിന്നങ്ങ് വളരുകയാണ്. ഒരു മരത്തിന് അതിന്റെ മാസ് മുഴുവൻ ഉണ്ടാവുന്നത് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നതല്ല, അത് വളരെ കുറവാണ്. അന്തരീക്ഷത്തിലെ കാർബണെയാണ് അത് മരത്തടിയായിട്ട് അല്ലെങ്കിൽ അതിന്റെ മാസാക്കി മാറ്റുന്നത്. അന്തരീക്ഷത്തിൽ നിന്നാണ് ആ മാസ് വരുന്നത് എന്ന് പറയുന്നത് പോലെ ഈ ജീവികളും ഓക്സിജൻ ഉപയോഗിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് നിശ്വസിക്കുന്നുണ്ട് എന്ന് പറയാം. എന്നാൽ ആ കാർബൺ ഡൈ ഓക്സൈഡ് കാൽസ്യവും കൂടി ചേർത്ത് അവ ഒരു കാൽസ്യം കാർബണേറ്റ് അല്ലെങ്കിൽ ലൈം സ്റ്റോൺ, ചുണ്ണാമ്പ് കല്ല് എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിൽ അവയുടെ താഴെ തന്നെ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ പവിഴപ്പുറ്റുകൾ ഉണ്ടാവുന്നു. അല്ലെങ്കിൽ മുമ്പ് ജീവിച്ചിരുന്ന ഇത്തരം സൂക്ഷ്മജീവികളുടെ സ്കെൽട്ടൺസ്, അസ്ഥികൂടങ്ങൾ എന്ന് അല്ലെങ്കിൽ അവശിഷ്ടങ്ങളെന്ന് പറയാം ഈ പറയുന്ന പവിഴപ്പുറ്റുകളെ. നമ്മൾ മനോഹരമായിട്ട് കാണുന്ന ഈ പവിഴപ്പുറ്റുകൾ ഇങ്ങനെ ഉണ്ടാവുന്നതാണ്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് പറയട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുന്നതിൻ്റെ ഉദ്ദേശം ഇതിലൂടെ പല അറിവുകളും വർദ്ധിപ്പിക്കാനും അവയിലൂടെ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ സാമ്പത്തികമായി നമ്മൾ മുന്നേറണം. അതിനുവേണ്ടി പല നിക്ഷേപങ്ങളും സേവിങ്സും ഒക്കെ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരിക്കാം. പക്ഷേ വലിയ ആശുപത്രി ബില്ലുകളൊക്കെ ഓർക്കാപ്പുറത്ത് ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ തീരുന്നതാണ് പലരുടെയും സാമ്പത്തിക ഭദ്രത. നിക്ഷേപങ്ങൾ നടത്തുന്നതൊക്കെ നല്ലതിന് തന്നെ. എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വളരെ വലിയൊരു ആശുപത്രി കേസ് വരികയും ഒരു ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ഒരു സർജറിയൊക്കെ ആവശ്യമായിട്ട് വരുന്നു. അത്രയും പണം ഒരുമിച്ചെടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നതിന് മുൻപേ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കണമെന്ന് പറയുന്നത്. അത് വിവിധ കമ്പനികളെ കമ്പയർ ചെയ്ത് ഏറ്റവും മികച്ചത്, നിങ്ങൾക്ക് ഏറ്റവും ലാഭകരമായ ഒന്ന് തന്നെ എടുത്തിരിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ലിങ്ക് ഞാൻ പിൻഡ് കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ പ്രതിമാസം മുന്നൂറ് നാനൂറ് രൂപയൊക്കെ പ്രീമിയം അടച്ചാൽ ഒരു കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന പ്ലാനുകളുമൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറുകളിലെ പ്രമുഖ കമ്പനികളുടെ പ്ലാനുകളിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ കമ്പയർ ചെയ്ത് ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഈ ലിങ്കിൽ പോയി ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാം. ഇനി പ്രവാസികളായവർക്ക്, പ്രത്യേകിച്ച് അവരുടെ നാട്ടിലുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടി, പ്രായമായവർക്ക് വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാം. പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ടതില്ല. അവർ നാട്ടിലില്ലെങ്കിലും പ്രായമായ അച്ഛനമ്മമാരുടെ ഹെൽത്ത് ചെക്കപ്പ്, മരുന്നുകൾ, ക്ലെയിം സംബന്ധിച്ച പേപ്പർ വർക്ക്, ഇതെല്ലാം ചെയ്യാൻ ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായമുണ്ടാകും. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഏറ്റവും മികച്ച ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തന്നെ ഇന്ന് തന്നെ എടുക്കുക. ഒരു വർഷം കൊണ്ട് തന്നെ ഏതാനും സെന്റിമീറ്റർ നീളവും അല്ലെങ്കിൽ വ്യാസവും ഒക്കെ മാത്രം വരുന്ന, അല്ലെങ്കിൽ അത്രയും സാവധാനം നടക്കുന്ന ഒരു കാര്യമാണ് ഈ പവിഴപ്പുറ്റുകളുടെ രൂപീകരണം എന്ന് പറയുന്നത്. അതായത് ലക്ഷദ്വീപുകൾ അല്ലെങ്കിൽ മാൽഡീവ്സ്, ഇതെല്ലാം പവിഴപ്പുറ്റുകളുടെ അവശിഷ്ടങ്ങളിൽ നിന്നുണ്ടായ അറ്റോളുകളും അല്ലെങ്കിൽ കോറൽ റീഫ്സും ഒക്കെയാണ് എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് അവ ഇങ്ങനെ ഉണ്ടാവുന്നത്. ഒരു പവിഴപ്പുറ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ പലതരത്തിലുള്ളതുണ്ട്, ബ്രാഞ്ചസ് ആയിട്ടുള്ളതുണ്ട്, ഗോളാകൃതിയിലുള്ളതുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ബ്രാഞ്ച് ആയിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് ഒടിച്ചെടുക്കാം. പക്ഷെ നിങ്ങൾ അങ്ങനെ ഒടിച്ചെടുക്കുന്നത് അനേകം വർഷങ്ങൾ കൊണ്ട് വളർന്ന ഒരു ഭാഗമൊക്കെ ആയിരിക്കും. ഏറ്റവും വേഗത്തിൽ ഇങ്ങനെ രൂപപ്പെടുന്ന പവിഴപ്പുറ്റുകൾ പോലും ഒരു വർഷം കൊണ്ട് ഏതാനും സെന്റിമീറ്റർ ഒക്കെ വളർന്നാലായി. ഈ പറയുന്ന പോളിപ്സ് എന്ന് പറയുന്ന ഈ ജീവികൾ അവ പ്രത്യുൽപാദനമൊക്കെ നടത്തുന്നുണ്ട്. പലതരത്തിലുള്ള എഗ്ഗുകളും മറ്റുമൊക്കെ ഇവ വെള്ളത്തിലേക്ക് വിടുകയും അത് മറ്റെവിടെയെങ്കിലും പറ്റിപ്പിടിച്ച് വീണ്ടും വളർച്ച ആരംഭിക്കുകയും ഇങ്ങനെയൊക്കെയാണ് ഇവ പ്രത്യുൽപാദനം നടത്തുന്നത്. ഇതിന്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ മത്സ്യങ്ങളെ പിടികൂടി ഭക്ഷണമാക്കുന്ന തരത്തിലുള്ള ഇത്തരം ജീവികളുമുണ്ട്. എന്നാൽ പൊതുവെ ഈ ജലത്തിലെ തന്നെ വിവിധ തരത്തിലുള്ള ലവണങ്ങളും അല്ലെങ്കിൽ വളരെ സൂക്ഷ്മമായ ജീവികളെയും ഒക്കെയാണ് ഇതിങ്ങനെ ആഹാരമാക്കുന്നത്. പവിഴപ്പുറ്റുകളെന്ന് പറഞ്ഞാൽ നല്ല ബലമുള്ളതാണ്. നമുക്കിതിൻ്റെ ഒരു അവശിഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്ന് പൊട്ടിക്കാൻ നോക്കിയാൽ ഒരു പാറ പൊട്ടിക്കുന്നതിനേക്കാൾ പ്രയാസമായിട്ടാണ് നമുക്ക് തോന്നുക. അത്യാവശ്യം നല്ല ബലമുള്ള സംഭവമാണ്. ഇതിങ്ങനെ എല്ലായിടത്തും വളരില്ല.
പവിഴപ്പുറ്റുകൾക്ക് ജീവനില്ല, ഇതിനുള്ളിലെ സൂക്ഷ്മജീവികൾക്ക് മാത്രമാണ് ജീവനുള്ളത്. അവ ഇങ്ങനെ തലമുറകളോളം ജീവിക്കുമ്പോൾ ഈ പവിഴപ്പുറ്റുകളുടെ അവശിഷ്ടങ്ങളും ഇങ്ങനെ കൂടിക്കൂടി വന്ന് അതങ്ങനെ വലിയൊരു പ്രദേശം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. ഇതെവിടെയാണ് വളരുക? സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗമായിരിക്കണം. മാൽഡീവ്സ് ആണെങ്കിലും ലക്ഷദ്വീപ് ആണെങ്കിലും ഒക്കെ എടുത്താൽ നമുക്കറിയാം കടൽ തീരത്തിന് ഒരുപാട് ഭാഗത്തേക്ക് വലിയ ആഴമൊന്നുമില്ല. അതായത് പ്രകാശം അതിൻ്റെ അടിയിൽ എത്തുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണം ആവശ്യമാണ് ഈ പറയുന്ന കോറലുകളിലെ ജീവികൾക്ക്. ഉപ്പ് അല്ലെങ്കിൽ ലവണത്വമൊക്കെ കൂടുതലുള്ള വെള്ളം ഉള്ള കടൽ പ്രദേശങ്ങൾ, ഇതുപോലെ ആഴം കുറഞ്ഞ പ്രദേശങ്ങൾ, ഇവിടെയൊക്കെയാണ് പല അനുയോജ്യമായ കാര്യങ്ങളുമൊക്കെ ഒത്തുവരുമ്പോൾ ഈ പവിഴപ്പുറ്റുകൾ രൂപപ്പെടുക. നമ്മുടെ ലക്ഷദ്വീപുകളും മാൽഡീവ്സും ഒക്കെ എങ്ങനെയാണ് ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന പരിപാടിയാണ്. മിക്കവാറും ഒരു അഗ്നിപർവ്വതം സമുദ്രത്തിനടിയിൽ നിന്നും ഉയർന്നു വരികയും അങ്ങനെ പലപ്പോഴും ഒരു ചെറിയ കരയെങ്കിലും രൂപപ്പെടുന്നുണ്ടാവും ഈ പർവ്വതം ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെ. ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും സമുദ്രമാണ് എന്ന് പറയുമ്പോൾ ഈ കടലിന് മിക്കവാറും ഒരു ശരാശരി നാല് കിലോമീറ്റർ ഒക്കെ ആഴമുണ്ട്. എന്നാൽ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ പർവ്വത പ്രദേശങ്ങളൊക്കെ ഉയർന്നു വരുന്നത് കൊണ്ട് ആഴം കുറയുകയും അതിനു ചുറ്റുമായിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് പവിഴപ്പുറ്റുകളുടെ ഒരു വലിയ കര തന്നെ രൂപപ്പെടുകയും ചെയ്യും. കാലക്രമേണ ഈ പർവ്വതം താന്നു പോയി എന്ന് വരാം. എന്നിരുന്നാലും ഈ പവിഴപ്പുറ്റുകളുടെ അവശിഷ്ടം അവിടെ ഉണ്ടാകും. അങ്ങനെയാണ് അറ്റോളുകൾ രൂപപ്പെടുന്നത്. നമ്മൾ പല അറ്റോളുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവയുടെ നടുക്കൊരു ഗർത്തം പോലെ തോന്നും. ഇതെന്തുകൊണ്ടാണ്? ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഒരു കരയുടെ ഭാഗം ഉയർന്നു വരികയും പിന്നീട് അത് താഴ്ന്നു പോവുകയും ചെയ്തു. എന്നാൽ ഈ ഉയർന്നു വന്നപ്പോൾ ചുറ്റും പവിഴപ്പുറ്റുകൾ രൂപപ്പെട്ടു, അവ പിന്നീട് നിലനിന്നു. അതുകൊണ്ടാണ് അറ്റോളുകൾ പോലെ ഒരു രൂപഘടന ഉണ്ടാവുന്നത്. ലക്ഷദ്വീപുകൾ എന്ന് പറയുമ്പോൾ പേരിൽ ലക്ഷക്കണക്കിന് ദ്വീപുകൾ ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഒരു മുപ്പത്താറ് ഐലൻഡുകളൊക്കെ ഉള്ളൂ. അതിൽ തന്നെ പത്തെണ്ണത്തിലൊക്കെ ആൾതാമസമുള്ളൂ. ചിലതൊക്കെ പുതിയതായി രൂപപ്പെടുന്ന ചില തുരുത്തുകളുണ്ട്, ചിലതൊക്കെ മുങ്ങിപ്പോയതുണ്ട്. പലതിലും ആൾതാമസമൊന്നുമില്ല, വെറുതെ അങ്ങനെ കിടക്കുകയാണ്. എന്നാൽ ഇതൊക്കെ വളരെ സൂക്ഷ്മമായ ജീവികളും അല്ലെങ്കിൽ ഈ കോറൽസിലെ പോളിപ്സും ഒക്കെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് അവ ജീവിച്ചതിൻ്റെ ബാക്കിയായിട്ട് അവശിഷ്ടങ്ങളായിട്ട് വന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചില ഐലൻഡുകളിലെ മണലും മറ്റുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള തരത്തിലുള്ള ഒരു മണലൊന്നുമല്ല. പലയിടത്തും പഞ്ചാര മണൽ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ ഇവയിലെല്ലാം കൂടുതലും ഈ പവിഴപ്പുറ്റുകളുടെ അവശിഷ്ടങ്ങളാണ്. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് പൊടിഞ്ഞത് അങ്ങനെയായത്. അവിടെയൊക്കെ തെങ്ങ് പോലെയുള്ള ചില കാര്യങ്ങളല്ലാതെ ഒന്നും തന്നെ കൃഷി ചെയ്യാനൊന്നും സാധിക്കില്ല. കേരളത്തിലാണെങ്കിലും ചില തീരപ്രദേശങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ഇതേ ഘടനയുള്ള മണലുമൊക്കെ കാണാറുണ്ട്. അല്ലെങ്കിൽ ചേർത്തല ഭാഗങ്ങളിലൊക്കെ പണ്ട് ഇതുപോലെയുള്ള സിലിക്ക മണലുകൾ ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്നുമൊക്കെ ഒരു നാനൂറ് കിലോമീറ്റർ എങ്കിലും അകലെയാണ് ഈ ലക്ഷദ്വീപുകൾ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയൊരു യൂണിയൻ ടെറിട്ടറിയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ സമുദ്രത്തിൽ ഈ ചെറിയ തുരുത്തുകൾ ഇങ്ങനെ നിലനിൽക്കുന്നത്? ഇവയ്ക്ക് ചുറ്റും ഒരു സംരക്ഷണമുണ്ട്. അതാണ് കോറൽ റീഫ്സ് എന്ന് പറയുന്നത്. പവിഴപ്പുറ്റുകളാൽ ഉണ്ടായ ദ്വീപുകളാണ് ഇതെന്ന് പറയുമ്പോൾ തന്നെ ലക്ഷദ്വീപുകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും നല്ല രീതിയിൽ തിരയടിക്കുന്ന ഭാഗങ്ങൾ വളരെ കുറവാണ്.
തിര നമ്മൾ കാണുന്നത് വളരെ ദൂരെയായിട്ട് കടലിൽ തന്നെ ഒരു ഭാഗത്ത് തിരയടിക്കുന്നതാണ് കാണുന്നത്. കാരണം ഈ ഐലൻഡിൽ നിന്നും വളരെ ദൂരെയായിട്ട് ഉയർന്നു നിൽക്കുന്ന കോറൽ റീഫ്സ് ഉണ്ട്. അത് വെള്ളത്തിന് താഴെയായിരിക്കും. എന്നാൽ ഈ തിര മുഴുവൻ അവിടെ അടിച്ച് തീരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ അനുഭവപ്പെടുന്നത് പോലെയുള്ള ഒരു കടലാക്രമണം അല്ലെങ്കിൽ തീരം ഇങ്ങനെ എടുത്തു പോവുക, ഈ പ്രശ്നങ്ങൾ അവിടെ കുറവാണ്. ഈ കോറൽ റീഫ്സ് അവിടെ ഇല്ലെങ്കിൽ ഇത്തരം ഐലൻഡുകളൊന്നും ബാക്കി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു വന്നത്. ലക്ഷദ്വീപുകളും മാൽഡീവ്സും ഒക്കെ ഒരു തരത്തിലൊരു തുടർച്ചയാണ് എന്ന് പറയാം. മാൽഡീവ്സ് എന്ന് പറഞ്ഞാൽ അവയുടെ ഒരറ്റത്തുള്ള ഐലൻഡും മറ്റേ അറ്റത്തുള്ള ഐലൻഡും തമ്മിൽ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ എങ്കിലും ദൂരമുണ്ടാകും. ആയിരത്തിലധികം ഐലൻഡുകളുണ്ട്. അതിൽ ഇരുന്നൂറിലധികം ഐലൻഡുകളിലാണ് ആൾതാമസമുള്ളത്. ഇപ്പോൾ ഈ ആയിരം കിലോമീറ്ററൊക്കെ നീളത്തിൽ മാലദ്വീപുകൾ എന്ന് പറയുന്നത് പോലെ ഈ മാൽഡീവ്സ് ഇങ്ങനെ ചിതറിക്കിടക്കുമ്പോൾ ആയിരക്കണക്കിന് ഈ ഐലൻഡുകളെല്ലാം ചേർത്ത് വെച്ചാൽ എന്ത് വലുപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് കിലോമീറ്റർ സ്ക്വയറൊക്കെയാണ്. അതായത് നമ്മുടെ കോട്ടയം ജില്ലയുടെ ഒരു പത്തിലൊന്ന് വലിപ്പം പോലും വരുന്നില്ല ഈ മാൽഡീവ്സ് മുഴുവൻ ചേർത്ത് വെച്ചാൽ അതിൻ്റെ ഏരിയ, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ മാപ്പിൽ നോക്കുമ്പോൾ അത്യാവശ്യം വലുതായിട്ടൊക്കെ തോന്നുമെങ്കിൽ പോലും ഇതിങ്ങനെ സാറ്റലൈറ്റ് മോഡിൽ സൂം ചെയ്ത് സൂം ചെയ്ത് പോകുമ്പോൾ നമുക്ക് കാണാം, ഒരു പക്ഷേ ഏതാനും മീറ്ററുകൾ ആഴത്തിൽ പോലും കടലില്ലായിരുന്നുവെങ്കിൽ വലിയൊരു പ്രദേശം അത് ഉണ്ടാകുമായിരിക്കും. എങ്കിൽ പോലും കരയായിട്ട് കാലുകുത്താൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇത് പലതും അറ്റോളുകളാണ് എന്ന് കാണാം. ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്, ഇതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് എങ്കിൽ പോലും ഏകദേശം ഈ ഘടനയൊക്കെ തന്നെ ലക്ഷദ്വീപിലുമുണ്ട്. കൃത്യമായ ഒരു അറ്റോളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ലെങ്കിലും മാൽഡീവ്സ് വെച്ച് നോക്കുമ്പോൾ ലക്ഷദ്വീപുകൾ പത്ത് മുപ്പത്താറ് ഐലൻഡുകൾ മാത്രമേ ഉള്ളൂ. മാൽഡീവ്സിൽ അഞ്ചര ലക്ഷം ആളുകൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപിൽ ആകെ ഒരു എഴുപതിനായിരം ആളുകളൊക്കെ മാത്രമേ ഉള്ളൂ. മാൽഡീവ്സിൽ പതിനെട്ട് എയർപോർട്ടുകളാണുള്ളത്. അതിൽ അഞ്ചെണ്ണം ഇന്റർനാഷണലും പതിമൂന്നെണ്ണം ഡൊമസ്റ്റിക്കുമാണ്. Not the point. അതുകൊണ്ട് തന്നെ അവിടെ ടൂറിസം ഒക്കെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. സ്വകാര്യ സംരംഭകരെയൊക്കെ അങ്ങോട്ട് ക്ഷണിക്കുകയും അല്ലെങ്കിൽ അതിനുള്ള അവസരം അവിടെയുണ്ട്. ചൈന പോലെയാണ് ഒരു ബിസിനസ് അവിടെ തുടങ്ങാനായിട്ട്, അല്ലെങ്കിൽ ടൂറിസം അതിന് ഗവൺമെൻറ് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകുന്നുണ്ട്. ഒന്നും ചുവപ്പ് നാടയിലൊന്നും കുടുങ്ങില്ല. നേരെ മറിച്ച് ലക്ഷദ്വീപിലെന്ന് പറഞ്ഞാൽ ഒരൊറ്റ എയർപോർട്ട് മാത്രമേ ഉള്ളൂ. അഗത്തി എയർപോർട്ടിലാണ്. ഇപ്പോൾ ഞാൻ പണ്ട് ലക്ഷദ്വീപിൽ പോയപ്പോഴും അവിടെയാണ് ചെന്നിറങ്ങുന്നത്. അതായത് ഒരു എയർപോർട്ട് എന്നുള്ളതിനൊന്നും അവിടെ സ്ഥലമില്ല. ആകെപ്പാടെ ഏത് ഐലൻഡിൽ നിങ്ങൾ പോയാലും ഒരു കിലോമീറ്റർ കുറുങ്ങനെയോ തലങ്ങനെയോ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പുറത്തെ ബീച്ചിലെത്തും. അതായത് കടലിന് നടുക്ക് ഒരു പൊട്ട് പോലെ കുറച്ച് സ്ഥലം. നമ്മളെ സംബന്ധിച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം അവിടെ ഒരു ടൂറിന് പോകാമെന്നല്ലാതെ അവിടെ സ്ഥിരമായിട്ട് ജീവിക്കുന്നത് സങ്കല്പിക്കാൻ സാധിക്കില്ല. അവിടെ ഉള്ളവർ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ നമുക്ക് അത്ഭുതം തോന്നും. എന്നാൽ അവരവിടെ ജനിച്ച് വളർന്നവരായതുകൊണ്ട് അവരങ്ങനെ അവർക്ക് ആ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല എന്ന് മാത്രം. അഗത്തി എയർപോർട്ടിലാണെങ്കിലും നമ്മൾ ചെന്ന് ലാൻഡ് ചെയ്യുമ്പോൾ വെള്ളത്തിലോട്ടാണ് ഇറങ്ങുന്നതെന്നാണ് അവസാനം വരെയും തോന്നുക. കാരണം ഒരു തുരുത്ത് പോലെ അല്ലെങ്കിൽ വെള്ളത്തിന് നടുക്ക് ഒരു അല്പസ്ഥലം. ഇതുപോലെ തന്നെയാണ് മാൽഡീവ്സിലെ എയർപോർട്ടുകളും. മാൽഡീവ്സിനുള്ള അതേ ടൂറിസം സാധ്യതകൾ തന്നെ ലക്ഷദ്വീപിനുണ്ട്. മാൽഡീവ്സിന്റെ അത്രയും ഒരുപാട് ഐലൻഡുകളോ ഒന്നും ഇവിടെ ഇല്ലെങ്കിൽ പോലും പണ്ടേ തന്നെ ലക്ഷദ്വീപിനെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അവിടെ ടൂറിസം നല്ല രീതിയിൽ വളർത്താമായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ മാൽഡീവ്സിന് ഒരു പാരലായിട്ട് തന്നെ ഈ അടുത്ത് തന്നെ പ്രധാനമന്ത്രി അവിടെ ഒന്ന് കസേര ഇട്ട് പോയിരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെയാണ് കുറെ കൂടെ പബ്ലിസിറ്റിയും ഇതിനൊരു പരസ്യമൊക്കെ ആവുന്നത്. ലക്ഷദ്വീപിലെ ചില ഐലൻഡുകളിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല രീതിയിൽ ലോകോത്തര നിലവാരത്തിൽ ഈ മാൽഡീവ്സിലുള്ളതുപോലെ തന്നെ വലിയ ലക്ഷറി റിസോർട്ടുകളൊക്കെ പണി നടക്കുന്നുണ്ട്. ഒരു മിനി മാൽഡീവ്സ് പോലെ തന്നെ അവിടെ പല കാര്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. എന്നാൽ ഇത്രയും കാലം ഈ ലക്ഷദ്വീപിനെ അവഗണിച്ചിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയാം. അതായത് അവിടെ ആരും ഒന്നും ഇടപെടുന്നില്ല. ഇപ്പോഴും നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ പെർമിറ്റും കാര്യങ്ങളും ഒക്കെ എടുക്കണം ഇന്ത്യക്കാർക്ക് തന്നെ. നമ്മളെപ്പോഴും പരിസ്ഥിതി അല്ലെങ്കിൽ അവരുടെ തനതായ സംസ്കാരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴും മാൽഡീവ്സ് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? മാൽഡീവ്സിൽ പല ഐലൻഡുകളും വളരെ ചെറിയ ഐലൻഡുകളായിരിക്കും. നമ്മൾ സാറ്റലൈറ്റ് വ്യൂവിൽ നോക്കുമ്പോൾ വലുതാണെങ്കിലും കാല് കുത്താവുന്നത് ഒരു കെട്ടിടം പണിത് നാല് കസേര ഇട്ടാൽ ചിലപ്പോൾ ഒരു ഐലൻഡ് തീർന്നു കാണും. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ഐലൻഡുകൾ ടൂറിസത്തിന് വേണ്ടി മാത്രം വെച്ചിട്ട് പലതും വെള്ളത്തിൽ തന്നെയായിരിക്കും നിൽക്കുക. അതും ഒരു ഭംഗിയും അല്ലെങ്കിൽ അത് കണ്ട് ആകർഷിച്ച് തന്നെയാണ് ആളുകൾ ചെല്ലുന്നത്. ഒരു രാത്രി തന്നെ ഇത്തരം റിസോർട്ടുകളിൽ ലക്ഷക്കണക്കിനൊക്കെയാണ് വാടക. സാധാരണക്കാരെ കൊണ്ട് ഒരിക്കലും മാൽഡീവ്സിൽ നല്ലൊരു യാത്ര ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നിന്നുമൊക്കെ അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമൊക്കെ പലരും മാൽഡീവ്സിലേക്ക് എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്, പേര് വരുത്താൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ അവർ തന്നെ മനസ്സിലാക്കുന്നില്ല അങ്ങനെയൊന്നും മാൽഡീവ്സിൽ പോയിട്ട് കാര്യമില്ല. ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ പൊടിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ മാൽഡീവ്സിൻ്റെ അതിൻ്റെ പൂർണ്ണമായ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പല പാക്കേജ് ടൂറുകളുമൊക്കെ എടുത്തിട്ട് നാൽപ്പത് രൂപയ്ക്കോ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയ്ക്കോ ഒക്കെ നിങ്ങൾക്ക് പോയിട്ട് ക്യാപിറ്റൽ സിറ്റിയിലും അടുത്തുള്ള ഏതെങ്കിലുമൊക്കെ ഐലൻഡിൽ പോയിട്ട് വരാം, ഒരു കാര്യവുമില്ല. ആ സ്ഥാനത്ത് നിങ്ങൾ ലക്ഷദ്വീപിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്കൊരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ മുടക്കുകയാണെങ്കിൽ ഈ മാൽഡീവ്സിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഏകദേശം വളരെ കുറഞ്ഞ ചിലവിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ലക്ഷദ്വീപിൽ സാധിക്കും. അവിടെയാണ് പോയിന്റ്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മാൽഡീവ്സിലല്ല ലക്ഷദ്വീപിലാണ് പോകേണ്ടത്. കാരണം കുറഞ്ഞ തുകയ്ക്ക് നിങ്ങൾക്ക് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം. കാണാനുള്ള ഭംഗിയും അത്ഭുതവും ഒക്കെ ആണെങ്കിലും മാൽഡീവ്സ് തന്നെയാണ്, അതിൻ്റെ തട്ട് തന്നെയാണ് താഴ്ന്നിരിക്കുകയുള്ളൂ. എങ്കിൽ പോലും ഇതേ കാര്യങ്ങൾ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. ലക്ഷദ്വീപിൽ എല്ലാവരും മലയാളം പറയുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് പ്രധാനമായിട്ട് മറ്റൊരു ഭാഷയുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഹൈക്കോടതിയിൽ തന്നെയാണ് അവിടുത്തെ ജുഡീഷ്യൽ പരിധിയും ഒക്കെ വരുന്നത് എന്ന് പറഞ്ഞാൽ പോലും അവർക്ക് പ്രത്യേകിച്ചൊരു ഭാഷയുണ്ട്. അത് തന്നെയല്ല, മിനിക്കോയൊക്കെ ആണെങ്കിൽ മാൽഡീവ്സിനോട് അടുത്ത് കിടക്കുന്ന മിനിക്കോയിലൊക്കെ ആണെങ്കിൽ കൂടുതലും മാൽഡീവ്സിലെ എത്നിസിറ്റിയൊക്കെയാണ് നമ്മളവിടെ കാണുക. അവർക്ക് മാഹി എന്ന് പറഞ്ഞ മറ്റൊരു ലാംഗ്വേജും കൂടെയുണ്ട് മലയാളം കൂടാതെ. ഇങ്ങനെ കുറേ വൈവിധ്യങ്ങളുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ലക്ഷദ്വീപ് ആണെങ്കിലും മാൽഡീവ്സ് ആണെങ്കിലും നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ടൂറ് പോയി വരാമെന്നല്ലാതെ അവിടെയൊക്കെ സ്ഥിരമായി താമസിക്കുന്നത് എങ്ങനെയെന്ന് ഓർത്ത് നമുക്ക് ടെൻഷൻ ആവുമെന്നുള്ളതാണ്. ചുറ്റും കടൽ തന്നെയാണ്, ഒരു ഇത്തിരി കരയിൽ ഇങ്ങനെ ജീവിക്കുന്നു. മാൽഡീവ്സ് എടുത്താലും ലക്ഷദ്വീപ് എടുത്താലും എവിടെ നിന്ന് എങ്ങോട്ട് നിങ്ങൾ പോയാലും പരമാവധി നിങ്ങൾക്ക് പോകുന്ന ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രമാണ്. അതിനപ്പുറം മറ്റൊരു ബീച്ചാണ്.
പിന്നെ ചില ഐലൻഡുകളിലൊക്കെ നീളത്തിൽ നിങ്ങൾക്കിങ്ങനെ പോകാമെങ്കിൽ പോലും ഇപ്പോൾ അഗത്തി ഐലൻഡിൽ തന്നെയും ഒരു വരച്ച വര പോലെ നിങ്ങൾക്ക് പോകാം, പക്ഷെ അപ്പുറവും ഇപ്പുറവും കടലായിരിക്കും. ലക്ഷദ്വീപുകൾ ഈ പത്ത് മുപ്പത്തി ആറ് ഐലൻഡുകളും ഒരുമിച്ച് ചേർത്താൽ പോലും അതിന് മൊത്തം എത്ര ഏരിയ കാണുമെന്ന് നോക്കിയാൽ ഒരു മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ, അതായത് നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ വലുപ്പം പോലും ആകെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവിടെ ഉള്ളവരിൽ അവിടെ ഒരു എഴുപതിനായിരം പേരൊക്കെ ഉള്ളതിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും മുസ്ലിംസ് ആണ്. ഇങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ട് കിടക്കുന്നതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും അവരിലുണ്ട് എന്നുള്ളതാണ്. പലരും ഗുണങ്ങൾ മാത്രമേ പറയുകയുള്ളൂ. കവരത്തി, അമിനി, ആന്ത്രോത്ത്, മിനിക്കോയി, അതുപോലെ അഗത്തി, ഇവിടെയൊക്കെയാണ് പ്രധാനമായിട്ട് ആളുകൾ കൂടുതലുള്ളത്. ബിത്ര എന്ന് പറയുന്ന ഏറ്റവും കുറഞ്ഞ പോപ്പുലേഷനുള്ള ഐലൻഡിൽ ഒരു മുന്നൂറ് ആളുകളൊക്കെ മാത്രമേ ജീവിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ലക്ഷദ്വീപിലൊക്കെ പോകുമ്പോഴാണെങ്കിലും അവിടെ കാണുന്ന കാഴ്ചകൾ, അതായത് കടലിലേക്ക് ഇറങ്ങിയാൽ ഒരു സ്വർഗം തന്നെയാണെങ്കിലും കര നമ്മളെ വല്ലാതെ ബോറടിപ്പിക്കും എന്നുള്ളതാണ്. അതായത് ഒന്നുമില്ല, മണ്ണ് തന്നെയാണെങ്കിലും അവിടെ ഈ ആടുകളെ മറ്റുമൊക്കെ വളർത്തുന്നുണ്ട് വളരെ അപൂർവമായിട്ട്. എന്നാൽ അവ ഈ പറയുന്ന നമ്മുടെ നാട്ടിലുള്ളത് പോലെയുള്ള പുല്ലുകൾ കിട്ടാത്തതുകൊണ്ടുമൊക്കെ അവയുടെ രൂപം കണ്ടാൽ തന്നെ നമുക്ക് സങ്കടം തോന്നും. കാരണം എത്ര നല്ല ഭക്ഷണം കൊടുത്താലും അവയ്ക്ക് അതിൻ്റെതായ പോഷകക്കുറവും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. എന്തിനും അവിടെ ഒരു പരിമിതിയുണ്ട്. പച്ചക്കറികളാണെങ്കിലും അല്ലെങ്കിൽ എന്ത് സാധനവും കപ്പലിലും മറ്റുമൊക്കെ കേരളത്തിൽ നിന്നുമൊക്കെ കൊണ്ടുവന്നിട്ടാണ് അവർ ജീവിക്കുന്നത്. കേരളത്തിൽ നിന്ന് പച്ചക്കറികളോ കാര്യങ്ങളോ ഒന്നും വന്നില്ലെങ്കിൽ പിന്നെ അവിടെ പട്ടിണി കിടന്ന് മരിച്ചു പോകുമെന്നുള്ളത് തന്നെയാണ്. ഇതേ കാര്യം തന്നെ മാൽഡീവ്സിനും ബാധകമാണ്, ലക്ഷദ്വീപിന് മാത്രമല്ല. മാൽഡീവ്സിലേക്കും എല്ലാ കാര്യങ്ങളും ഫുഡാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഏത് സാധനവും പോകുന്നത് കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നുമൊക്കെയാണ്. പ്രധാനമായിട്ട് കേരളത്തിൽ നിന്ന്, കൊച്ചിയിൽ നിന്നാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ പറയുന്ന കടലിൽ ചില സൂക്ഷ്മ ജീവികൾ എന്ന് പറയാവുന്ന ആനിമൽ വിഭാഗത്തിൽ ഇതിനെ പെടുത്താം. ഇങ്ങനെയുള്ള ജീവികൾ കടലിൽ ജീവിക്കുന്നു. അവയെ ചുറ്റിപ്പറ്റി മത്സ്യങ്ങളും ഒക്കെ എപ്പോഴും കാണും. ചെറിയ മത്സ്യങ്ങളെയൊക്കെ ഇത് തന്നെ ചിലപ്പോൾ ആഹാരമാക്കുന്നതും ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും വലിയ മത്സ്യങ്ങളാണ് കൂടുതലും. ഇവ എപ്പോഴും പവിഴപ്പുറ്റുകൾക്ക് ചുറ്റുമുണ്ടാകും. അവയ്ക്ക് അതൊരു ഷെൽട്ടറാണ്, അല്ലെങ്കിൽ പല ആൽഗകളെയും ഒക്കെ തിന്നാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ സ്നോർക്കലിംഗ് അല്ലെങ്കിൽ സ്കൂബ ഡൈവിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും പവിഴപ്പുറ്റുകളുടെ അടുത്താണ് നമ്മൾ ചെല്ലുന്നത്. അതൊരു നല്ല ദൃശ്യഭംഗിയുള്ള ഒരു അനുഭവം തന്നെയാണ്. അക്വേറിയത്തിലൊക്കെ കാണുന്നതിനേക്കാളും വളരെ ഭംഗിയുള്ള മത്സ്യങ്ങളെയൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ചിലതൊക്കെ നമ്മൾ തൊടാൻ ശ്രമിച്ചില്ലെങ്കിൽ പോലും നമ്മളെ തൊട്ടിട്ട് പോകും. മാൽഡീവ്സിലും ലക്ഷദ്വീപിലും ഒക്കെ പോകുന്നവർ ഈ പവിഴപ്പുറ്റുകളൊക്കെ കണ്ട് ഇതൊക്കെ ആസ്വദിക്കുമെങ്കിൽ പോലും ഇവിടെ ഇങ്ങനെയുള്ള ഒരു ചരിത്രം അല്ലെങ്കിൽ എത്രയോ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ആയത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ യാത്ര നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗം കടലാണെങ്കിൽ ഈ കടലിൽ തന്നെ ഒരു ആയിരത്തിൽ ഒരു ഭാഗത്തൊക്കെ മാത്രമേ ആകെ പവിഴപ്പുറ്റുകളുള്ളൂ, വളരെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. എന്നാൽ കടൽ ജീവികളിൽ, മറൈൻ സ്പീഷീസുകളിൽ ഇരുപത്തഞ്ച് ശതമാനത്തെയും ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ പവിഴപ്പുറ്റുകൾ എന്ന് പറയുമ്പോഴാണ് ഇവയുടെ പ്രാധാന്യം എന്ത് എന്ന് മനസ്സിലാവുക.
ആഗോളതാപനമൊക്കെ അല്ലെങ്കിൽ ചൂട് കൂടുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം നശിച്ചു പോകുന്ന ഒന്നാണ് ഈ പവിഴപ്പുറ്റുകൾ. മാൽഡീവ്സ് ഇത്ര വർഷത്തിനുള്ളിൽ ലക്ഷദ്വീപുകളുമൊക്കെ കടലെടുത്ത് പോകുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്തിന് നമ്മുടെ കൊച്ചി പോലും ആ ഒരു ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഈ മാൽഡീവ്സിന്റെ പ്രസിഡന്റ് മറ്റുമൊക്കെ കടലിനടിയിൽ പോയൊരു മീറ്റിംഗ് ഒക്കെ നടത്തിയത് ലോകം ശ്രദ്ധിച്ചിരുന്നു. ഒരുപാട് നാളത്തേക്കില്ല ഇതൊന്നും. അപ്പോൾ സമുദ്രജലം ഉയരുന്നു എന്ന്, അല്ലെങ്കിൽ അന്റാർട്ടിക്കയിലേക്ക് മഞ്ഞുരുകി സമുദ്രജലം ഉയരാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ സമുദ്രത്തിലെ ചൂട് ഒരല്പം കൂടുമ്പോൾ പോലും ഈ പവിഴപ്പുറ്റുകൾ നശിച്ചു പോവുകയാണ്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞ ഈ പോളിപ്സ് എന്ന് പറയുന്ന ഈ ജീവികളാണല്ലോ, അവയുടെ അവശിഷ്ടങ്ങളാണല്ലോ പവിഴപ്പുറ്റുകളായിട്ട് മാറുന്നത്. ഇവയ്ക്കുള്ളിൽ ഒരു തരം സസ്യങ്ങൾ അല്ലെങ്കിൽ ആൽഗകൾ ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവ ഷുഗർ കണ്ടന്റ് മറ്റുമൊക്കെ ഈ ഫോട്ടോസിന്തസിസ് ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം ഈ പറയുന്ന പോളിപ്സിന്, ഈ ജീവിക്ക് അപകടകരമായ മറ്റ് പല കാര്യങ്ങളുമായിരിക്കും ഉൽപ്പാദിപ്പിക്കുക കടൽ വെള്ളത്തിന് ചൂട് കൂടിയാൽ. ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ പവിഴപ്പുറ്റുകൾ ലോകമെമ്പാടും ഒരുപാട് നശിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് കടൽ ജീവികളെ മറ്റുമൊക്കെ ബാധിക്കുന്നുണ്ട്. നമ്മൾ കരയിൽ ചെയ്യുന്ന പല കാര്യങ്ങളും കൊണ്ട് ഇങ്ങനെ കടലിനടിയിൽ പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. പവിഴപ്പുറ്റുകൾ നശിച്ചു പോകുന്നു അല്ലെങ്കിൽ കടലിനടിയിലെ ജൈവ വൈവിധ്യം തകരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്, ഏതാനും വർഷങ്ങൾ കൊണ്ട് മനുഷ്യൻ മാറ്റിമറിച്ച് കളയുന്നത് എന്ന് വേണം ചിന്തിക്കാൻ. ഇപ്പൊ ലക്ഷദ്വീപിൽ പല മാറ്റങ്ങളുമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. റിസോർട്ടുകളാണെങ്കിലും ഒക്കെ ചില ഐലൻഡുകളിലൊക്കെ പണിയുന്നുണ്ട്. പണ്ടേ മുതലേ ലക്ഷദ്വീപിനെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും നല്ല രീതിയിൽ ടൂറിസം നടക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഈ മാൽഡീവ്സിനൊപ്പം തന്നെ നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ലക്ഷദ്വീപ് എന്നുള്ളതാണ്. പക്ഷെ അതിനെ പണ്ട് ഭരിച്ചവരും ഒക്കെ അവഗണിച്ചിട്ടിരുന്നുകൊണ്ട് തന്നെ അതിപ്പോഴും വളരെ പുറകിലാണ്. അവിടെ ഒരു ഇന്റർനാഷണൽ ടൂറിസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള സൗകര്യങ്ങൾ ഇന്നും ഇല്ല എന്നുള്ളതാണ്. മാൽഡീവ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല. കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നോ കുറെ ആളുകൾ സന്ദർശിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ തന്നെ ഈ അഗത്തി എയർപോർട്ടിലാണെങ്കിലും ഒരു ദിവസം രണ്ടോ നാലോ വിമാനങ്ങളൊക്കെയാണ് വന്നിറങ്ങുക. ഇതിലാകെ കൂടെ എത്ര പേര് വരും? ഇനി കപ്പലിലാണെങ്കിലും എത്ര പേര് വരും? കപ്പലിൽ വരുന്നവർ എന്ന് പറയുമ്പോൾ തന്നെ വലിയ പണമൊന്നും അവിടെ ചെലവഴിക്കാൻ സാധ്യതയില്ലാത്തവരാണ്. യഥാർത്ഥത്തിൽ ലോകം മുഴുവനുള്ള ഇന്റർനാഷണൽ ടൂറിസ്റ്റുകൾ അവിടെ വന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് മാൽഡീവ്സ് രക്ഷപ്പെട്ടത്. അല്ലാതെ കുറെ ഇന്ത്യക്കാരോ കേരളത്തിൽ നിന്നോ ഉള്ളവരോ ഒന്നും ഈ ലക്ഷദ്വീപിലോ ഒക്കെ ചെന്നതുകൊണ്ട് അവിടെയുള്ള കുറച്ച് ടൂർ ഗൈഡുമാരും ടൂറിസം വളർത്തുന്നവരും ഒക്കെ ഇച്ചിരി സാമ്പത്തികമായിട്ട് രക്ഷപ്പെടുമെന്നല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് അതൊരു സംഭാവന ഒന്നും ആകാൻ പോകുന്നില്ല. എന്നാൽ അവിടെ പ്രതീക്ഷകൾ ഉണർത്തുന്ന ചില ടൂറിസം പരിപാടികളൊക്കെ ഈയിടെ നടത്തുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരേ ഒരു ആശ്വാസം. അവിടെ തെങ്ങുകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ തെങ്ങിൽ നിന്ന് ഓരോ കുപ്പിയൊക്കെ അതിലിങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് കാണാം. അതായത് നീര എന്നാണ് അവർ പറയുന്നത്. അത് ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ അത് കള്ളായിട്ട് മാറും. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കിട്ടുന്നതിലൊന്നും മായം ഉണ്ടാവില്ല. അതായത് അവിടെ ഇനി മായം ചേർക്കണമെങ്കിൽ അതാണ് കൂടുതൽ ചിലവ്. കാരണം കേരളത്തിൽ നിന്ന് കപ്പലിലും ബോട്ടിലും ഒക്കെ കയറ്റി കൊണ്ടുവരണം. തമാശയ്ക്ക് അങ്ങനെ പറയാറുണ്ട്. മത്സ്യം ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അവിടെയൊക്കെ ഇടുന്ന, നമ്മൾ ഇവിടെ ചൂണ്ടയിട്ട് പിടിക്കുന്ന മത്സ്യങ്ങളുണ്ടല്ലോ, ആ സൈസിലുള്ളതാണ് അവർ ഇരയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ല ചെറിയ മീനെയൊന്നും പിടിച്ചാൽ അവിടെ ആരും മൈൻഡ് പോലും ചെയ്യില്ല. അത്ര വലിയ മത്സ്യങ്ങൾ. നമ്മളിപ്പോൾ പുറത്തിറങ്ങിയാലും അവിടെ പലവിധ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണെങ്കിലും ഫിഷ് കട്ട്ലേറ്റ് ഉണ്ടാവും, ഫിഷ് സമൂസ ഉണ്ടാവും, അതല്ലെങ്കിൽ ഫിഷ് റോൾ ഉണ്ടാവും. എവിടെ നോക്കിയാലും ഈ മീൻ വറുത്തതും പൊരിച്ചതും വെച്ചതും കറി വെച്ചതും അങ്ങനെയൊക്കെയാണ്. അതായത് മീൻ വിഭവങ്ങളുടെ കാര്യത്തിൽ അതൊരു സ്വർഗം തന്നെയാണ്. കാരണം ഏറ്റവും അധികം കിട്ടുന്ന അതാണല്ലോ. അതുപോലെ തന്നെ അവിടെ കിട്ടുന്ന എണ്ണയൊക്കെ ആണെങ്കിലും നല്ലത് തന്നെയായിരിക്കും. കാരണം ഇഷ്ടംപോലെ തെങ്ങുണ്ട്. ഇത് കൊപ്രയാക്കി മാറ്റി നല്ല വെളിച്ചെണ്ണ തന്നെയായിരിക്കും അവിടെ കിട്ടുക. മായം കലർത്തിയ വെളിച്ചെണ്ണ ഇവിടെ നിന്ന് കൊണ്ടുവരുന്നതിനേക്കാളും ലാഭം അതാണല്ലോ. അപ്പൊ ഈ പറയുന്നത് പോലെയാണ് ഈ നീര എന്നൊക്കെ പറയുന്ന സാധനം നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അതിന് ലഹരിയൊന്നും ഉണ്ടാവില്ല. അത് ഒന്നോ രണ്ടോ ദിവസം വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് കള്ളായിട്ട് മാറുകയുള്ളൂ. അതുപോലെ ഒന്ന് നിരീക്ഷിക്കാൻ ശ്രമിച്ചാൽ ഒരുപാട് മനോഹരമായ കാര്യങ്ങൾ അവിടെയുണ്ട്. നമ്മുടെ ഇവിടെ കടൽ തീരത്തൊക്കെ ഉണക്കമീനൊക്കെ എങ്ങനെയാണ് ഉണക്കുന്നത് എന്ന് നമുക്കറിയാം. ഒരു വൃത്തിയുമില്ല, അതിന് പരിമിതികളുമുണ്ട്. എന്നാൽ അവിടെ ഈ പറയുന്ന പോലെ അയയിൽ തുണിയിട്ടിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഈ മത്സ്യങ്ങൾ ഇങ്ങനെ ഉണക്കുന്നതൊക്കെ നല്ല ഒരു കാഴ്ചയാണ്. പല ഐലൻഡുകൾ നമ്മൾ സന്ദർശിക്കുമ്പോൾ ഈ മോദി വന്ന് കസേരയിട്ടിരുന്ന ആ ഒരു ഭാഗം അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതായത് വളരെ കുറഞ്ഞ ആഴം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചിലയിടത്ത് ഒരു കൈപ്പത്തി നമുക്ക് താത്താവുന്ന ആഴമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അങ്ങ് ഇറങ്ങി പോകുമ്പോൾ ആഴം കൂടി വരും. ഇങ്ങനെ വിശാലമായൊരു പ്രദേശം മുഴുവൻ വളരെ കുറച്ച് വെള്ളം മാത്രം കയറി അവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഇത് ഭൂമി തന്നെയാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. അത്ര മനോഹരമായൊരു പ്രദേശമാണ്. എന്നാൽ ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും ഈ പല പ്രതിഭാസങ്ങളും കാരണം അവിടെ ആകെ വെള്ളം മൂടിപ്പോകും. പിന്നീട് വീണ്ടും തെളിയും. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ പല കാര്യങ്ങളും. ഇതൊക്കെ ഒന്ന് ഫലപ്രദമായി ടൂറിസത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്രയോ ഇന്റർനാഷണൽ ടൂറിസ്റ്റുകളെ കൊണ്ടുവരാൻ പറ്റുന്ന, എത്രയോ വിദേശ നാണ്യം നേടാൻ കഴിയുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത്ര നാളും ഇതൊന്നും ആരും കണ്ടില്ല എന്നുള്ളതാണ്. വളരെ ചെറിയ ഐലൻഡുകളും ഒക്കെ അവിടെയുണ്ട്. എന്തെങ്കിലുമൊക്കെ കാട് കയറി മാത്രം വളരുന്ന, അതായത് ചിലതരം സസ്യങ്ങൾ മാത്രമേ അവിടെ വളരുകയുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഈ സന്യാസി ഞണ്ടുകൾ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള കല്ലുകളാണ് എന്ന് നമുക്ക് തോന്നും. അതായത് ഈ പൈററ്റ്സ് ഓഫ് the കരീബിയനിൽ ഈ ജാക്ക് സ്പാരോ ഒരു കപ്പലിൻ്റെ അടുത്ത് ചെല്ലുന്നൊരു ദൃശ്യമുണ്ടല്ലോ, കല്ലാണെന്ന് വിചാരിക്കും, പക്ഷെ ഞണ്ടായിരിക്കും. ഏകദേശം ഈ സിനിമയൊക്കെ പ്രചോദിതമാകുന്നത് ഇങ്ങനെയുള്ള ചില കാഴ്ചകളിൽ നിന്നായിരിക്കും. നമ്മൾ ചവിട്ടി നടക്കുമ്പോൾ ചിലത് കല്ലല്ല എന്ന് മനസ്സിലാവുന്നത് ഈ ഞണ്ടുകളായിരിക്കും. ഒരു ഐലൻഡ് മുഴുവൻ ഇങ്ങനെ സന്യാസി ഞണ്ടുകൾ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള പല വിചിത്രമായ യുണീക്കായിട്ടുള്ള പല അനുഭവങ്ങളുമൊക്കെ ഈ ലക്ഷദ്വീപിൽ പലയിടത്തും ചെന്നാൽ കിട്ടും. എന്ന് കരുതി നമ്മൾ ഒരു ഐലൻഡിൽ നിന്ന് മറ്റൊരു ഐലൻഡിലേക്ക് പോകുമ്പോൾ വളരെ ആഴം കൂടിയ സമുദ്രഭാഗങ്ങളിലൂടെയൊക്കെ തന്നെയാണ് പോകുന്നത്. ഈ അറ്റോളുകൾക്ക് ചുറ്റുമായിട്ട് ആഴമുണ്ടാകില്ല എന്ന് മാത്രമാണ്. മറ്റൊരു ഐലൻഡിലേക്കൊക്കെ പോകുമ്പോൾ വളരെ ആഴമുള്ള കടൽ ഭാഗത്തോടെ അല്ലെങ്കിൽ ഡോൾഫിനുകളൊക്കെ നമ്മുടെ ബോട്ടിനെയൊക്കെ ചാടി പോകുന്നതും ഒക്കെ അപൂർവമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റോ സേവിങ്സോ ഒക്കെ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൺലൈൻ വഴി അല്ലെങ്കിൽ ആ ലിങ്കിൽ പോയി നിങ്ങളൊരു ഫ്രീ അപ്പോയിൻമെൻറ്റ് എടുക്കുകയാണെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി സംസാരിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റിൽ ചോദിക്കണം.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.